120ഓളം ഫുഡ് ഐറ്റംസിനെല്ലാം വെറും 49 രൂപയാണ് ഇവിടെ വരുന്നത്. ഷേക്കുകളാണെങ്കിലും ജ്യൂസുകളാണെങ്കിലും ബർഗർ ആണെങ്കിലും സാൻഡ്വിച്ച് ആണെങ്കിലും റോൾസ് ആണെങ്കിലും അങ്ങനെ വരുന്ന 120ഓളം ഐറ്റംസിനാണ് ഓരോ ഐറ്റംസിനും 49 രൂപ വില വരുന്നത്. ലൊക്കേഷൻ വരുന്നത് മറ്റെങ്ങുമല്ല, നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്നും ഇടപ്പള്ളി ചർച്ചിലോട്ട് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണാം ഡെയിലി മീറ്റ്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങളും പോലെ എല്ലാം കൂടെ കഴിച്ചു നോക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പേര് പോലെ തന്നെ ഡെയിലി വന്ന് ഇവിടെ നിന്ന് കഴിച്ചു നോക്കിയാൽ മാത്രമേ ഇതെല്ലാം കഴിക്കാൻ പറ്റത്തുള്ളൂ. ഒരു റോസ്ബെറി ഷേക്കും വാങ്ങിയിട്ടുണ്ട്, ഒരു മിക്സഡ് ഫ്രൂട്ട് ഷേക്കും മേടിച്ചിട്ടുണ്ട്. ഇത് മൂന്നെണ്ണം മാത്രം വാങ്ങിയിട്ടുണ്ട്. ഇതേ ഇതിനകത്ത് തന്നെ ഒരു ഐസ്ക്രീമും വരുന്നുണ്ട്, പിന്നെ ജ്യൂസ് നല്ല ക്വാണ്ടിറ്റിയിലുള്ള ജ്യൂസുമാണ് വരുന്നത്. പിന്നെ ഇതേ റോസ്ബെറി ഷേക്കും വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ബർഗറും. 49 രൂപയ്ക്ക് ഇതൊക്കെ കിട്ടുന്നത് വളരെയധികം ലാഭമല്ലേ? ലാഭമാണ്. നമുക്ക് ആദ്യം എന്തായാലും ഈ ഒരു റോസ്ബെറി ഷേക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ റോസ്ബെറിയുടെ നല്ല രീതിയിലുള്ള ഫ്ലേവർ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം അത് അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ മിക്സഡ് ഫ്രൂട്ടാണ് കേട്ടോ. മിക്സഡ് ഫ്രൂട്ടാണ്. റോസ്ബെറിക്കാളി ഒരു ലേശം ലെവലേശം മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. രണ്ടും കൊള്ളാം. പിന്നെ ഇത്രയും ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. ഏകദേശം എൻ്റെ കൈയുടെ വലിപ്പം തന്നെ ഉണ്ട്. ഇപ്പം അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ. അയ്യോ സോറി കേട്ടോ, വീഡിയോ ഞാൻ ഒരു നിമിഷം ഞാനൊക്കെ മറന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഞാനും കുടിച്ചുകൊണ്ടിരുന്നു. അടുത്ത ഐറ്റം 49 രൂപയുടെ ബർഗർ. ഇതേ അകത്തോട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതേ വലിപ്പത്തിലുള്ള ഒരു ചിക്കൻ പാറ്റിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഏതാണ്ട് കുക്കുംബറും മയണസും ഒക്കെ ചേർത്തിട്ട് 49 രൂപയ്ക്ക് അഫോർഡബിൾ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിച്ച് നോക്കിയിട്ട് പറയാം. ദേ കൊള്ളാം, നൈസാണ്. രാവിലെ 11 മണി തൊട്ട് രാത്രി 1 മണി വരെയാണ് ഈ ഒരു ഡെയിലി മീറ്റ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സ്വന്തം എറണാകുളം ഇടപ്പള്ളിയിൽ നിന്നും ഇടപ്പള്ളി ചർച്ചിലോട്ട് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് അത്യാവശ്യം വയറ് നിറച്ചുകൊണ്ട് പോവാം. അന്നേരം ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം, അതിനോടൊപ്പം ഈ ജ്യൂസും കുടിക്കണം. അന്നേരം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോയിലോട്ട് കാണാം. ബൈ.